ഏഴാഴ്ചകളായി ഈ താമര വെള്ളം കെട്ടി നിർത്താത്ത ചെടിച്ചട്ടിയിൽ വളരാൻ തുടങ്ങിയിട്ട്. പക്ഷേ കുറേശ്ശെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകണ്ടോ എന്നൊരു സംശയം വന്നപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും വെള്ളം നിറച്ചുള്ള പരീക്ഷണം തന്നെ വീണ്ടും ആവാമെന്ന് കരുതി. അതിൻ്റെ കടക്കിലൊക്കെ കുറേ വെള്ളാറങ്കല്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മുമ്പ് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ എടുത്ത് കളഞ്ഞ് കുറച്ച് മണ്ണൊക്കെ അവിടുന്ന് മാറ്റി. വെള്ളം നിറക്കണേ കുറച്ച് സ്ഥലം വേണമല്ലോ. അപ്പോൾ നേരത്തെ മുഴുവൻ മണ്ണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വേറെ ചെടിച്ചട്ടികളിലേക്ക് ഒന്ന് മാറ്റി. പിന്നെ അതിൽ വെള്ളം നിറച്ചു. ഇപ്പോൾ കാണാൻ ചെളിവെള്ളമാണ്, പക്ഷേ അത് നാളെ ആകുമ്പോഴേക്കും തെളിഞ്ഞു വരുന്നൊരു പ്രതീക്ഷയുണ്ട്. ഇനിയിപ്പോൾ ഇതിലാകെ ഒരു ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതു കൂത്താടികൾ വളരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ നിവൃത്തിയില്ല. ഇനി വീണ്ടും എണ്ണപ്പാടയൊക്കെ ഇട്ട് നോക്കണം അതിന് മുകളിൽ, അത് വരാതിരിക്കാൻ. അല്ലെങ്കിൽ ഇവിടെ കൊതുവിനൊരു ക്ഷാമവുമില്ല. തൊട്ടപ്പുറത്ത് മുഴുവൻ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്. അവിടെ നിന്നൊക്കെ കൊതുവൊക്കെ ഇവിടെ ധാരാളം വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ചെടികളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കൊതു കുറച്ച് കൂടുതലായിരിക്കും. രാവിലെ വൈകുന്നേരമൊക്കെ ചെടിയുടെ അടുത്ത് പോകാനേ വയ്യ, കൊതു നമ്മളെ വട്ടിട്ട് പറക്കും. അതിനൊരു കാരണമുണ്ട്. ഈ മെയിൽ കൊതുകുകൾ ചെടിയുടെ നീരാണ് ഭക്ഷിക്കുന്നതെന്നാണ് കേട്ടിരിക്കണേ. അപ്പോൾ അതിനടുത്ത് ഫീമെയിൽ കൊതുകുകളും വരുമല്ലോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ ചെടികൾ കൂടുതലുണ്ടായാൽ അവിടെ കൂടുതൽ കൊതുകുകളെ കാണാം. അതിപ്പം വെള്ളം കെട്ടിയെന്നില്ലെങ്കിലും, അതായത് നമ്മൾ ചെടി നട്ടുകൊടുത്ത് വെള്ളം കെട്ടണമെന്നില്ല, ബാക്കി സ്ഥലത്ത് നിന്ന് പറന്ന് വന്നാൽ മതി. ചെടികളെവിടെ കൂടുതലുണ്ടോ അവിടെയൊക്കെ രാവിലെ വൈകുന്നേരം ഇഷ്ടം പോലെ കൊതു ഉണ്ടാവും. കഴിഞ്ഞപ്പോഴാണ് ഒരു പുതിയൊരു ഐഡിയ തോന്നിയത്, ഒരു പുതിയ തൈ ഉണ്ടാക്കാനുള്ള വഴി. അത് മുമ്പൊരിക്കൽ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മീൻ വളർത്തുന്ന ടാങ്കിലായതുകൊണ്ട് അത്ര ശരിയായില്ല. ഇനി ഒന്നുകൂടെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഈ താമരയുടെ മണ്ണിനടിയിലുള്ള വേര്, വേരല്ല, അത് ശരിക്ക് തണ്ടാണ്, മൂലകാണ്ഡം എന്ന് പറയും. അത് സ്റ്റെമ്മ്, ഇംഗ്ലീഷിൽ സ്റ്റെം എന്ന് പറയുന്നതാണ്, റൂട്ടല്ല. അത് ഇങ്ങനെ അടിയിലിങ്ങനെ പടർന്നു പോയിക്കൊണ്ടിരിക്കും. അതിൽ നിന്ന് വേറെ റൂട്ടുകളും വരും. അപ്പോൾ ആ തണ്ട് നിന്നാണ് ഇല വരുന്നത്. റൂട്ട് വേറെ കാണാനുണ്ട്. ഞാൻ പിന്നെ ഇത്തവണ മണ്ണ് മുഴുവൻ മാറ്റി കാണിക്കാൻ നിന്നില്ല, കാരണം മുമ്പൊരിക്കൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാ ആ ചെടിയാണ് ഉണ്ടായില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തവണ ഒരു മൺകോരി കൊണ്ട് കട്ട് ചെയ്ത് കോരിയെടുത്ത് നേരെ ഇതിൽ വെച്ച്, അത് ഇനി ഞാൻ കൂടുതൽ ക്ലീനാക്കി കാണിക്കാൻ നിന്നാൽ മിക്കവാറും അതിൻ്റെ വേര് കേടായിട്ടാണോ കഴിഞ്ഞ തവണ അത് ഉണ്ടായ ഉണ്ടാവാതിരുന്നതെന്ന് അറിയില്ല. ഇനി ഇത് പുതിയ ചെടിയാവോ എന്നുള്ളത് നോക്കാനുള്ള ശ്രമമാണ്. പെയിൻറ്റ് പാട്ടിലെ മണ്ണ് കുറച്ച് ഭാഗത്തു നിന്ന് നീക്കിയിട്ട് അതിനകത്ത് അതങ്ങ് കുഴിച്ചിട്ടു. സാധാരണ ചെടി കുഴിച്ചിടുന്ന പോലെ തന്നെ കുഴിച്ചിട്ടു. എന്നിട്ട് ആ ചെടിച്ചട്ടിയിലും വെള്ളം നിറച്ച് വെച്ചു. കാണാൻ യാതൊരു ഭംഗിയില്ല, കാരണം കുറേ ചപ്പ് ചവറൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നോക്കാം എങ്ങനെയാണ് വെള്ളം തെളിയുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി തീരുമാനമെടുക്കാം. മാത്രമല്ല ഇത് വളരും എന്നൊരു പ്രതീക്ഷയുണ്ട്. കാണാം, രണ്ട് രണ്ട് ചെടിയായിട്ട് വളരുമെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താം, പുതിയ പുതിയ ചെടികളുണ്ടാക്കാം.